Hey guys, welcome back to my channel. It's me Shahanas recipes. അപ്പം എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. പണ്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ ഉമ്മ വൈകുന്നേരങ്ങളിൽ ഉണ്ടാക്കി തരുന്ന അരിയുണ്ടൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുത്തരിയാണ് ഇപ്പോൾ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറ്റിന് ഉപയോഗിക്കുന്ന ഏതരിയും എടുക്കാം, കുറുവരിയോ മട്ടരിയോ എങ്ങനെയായാലും എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ആ ഒരു പൊട്ടുന്ന സൗണ്ടൊക്കെ മാറിയിട്ട് നല്ലോണം ഒന്ന് വറുത്ത് എടുക്കാം. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ വേഗം കുറച്ച് അടിഭാഗം കരിഞ്ഞു പോകും. അതുകൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്കും നമുക്കൊരു രണ്ടര ആണി വെല്ലം കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാനൊന്ന് മെൽട്ടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി നല്ലോണം ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ട് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ അത് തണിയാൻ വേണ്ടിയിട്ട് കുറച്ച് വീതിയുള്ള പാത്രത്തിലിട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് നിരത്തി കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് വറുത്തെടുത്തിട്ടുള്ളത്. ഇനി പകുതി പകുതിയായിട്ട് നമുക്ക് അരി പൊടിച്ചെടുക്കാം. അപ്പോൾ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനിടയിൽ ഞാൻ രണ്ട് ഏലക്കായും കൂടി ഫ്ലേവറിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം പൊടിച്ചതിന് ശേഷം അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയും ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ശർക്കര പനിയാക്കി വെച്ചത് ഒന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഒരു മൂന്ന് ആണി വെള്ളത്തിൽ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ശർക്കര പാനി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇനിയും മധുരം ഇടാം. അപ്പോൾ ഇത് ഇപ്പോൾ കുഴക്കുമ്പോൾ ലൂസ് പോലെ കാണും, പക്ഷേങ്കിൽ അത് കുറച്ച് സമയം കഴിയുമ്പോൾ കട്ടയായി വന്നോളും. അപ്പോൾ കുറച്ച് ലൂസായാലാണ് കഴിക്കാനുള്ള ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഇതാ ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ നമുക്ക് ബോൾസ് ആക്കിയിട്ട് എടുത്താൽ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള അരിയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി അറിയാമെന്നറിയാം, എന്നാലും എൻ്റെ വീട്ടിൽ തയ്യാറാക്കുന്ന രീതി ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Thank you.